Lok Sabha അംഗവും കോൺഗ്രസ് നേതാവുമായ ശശി തരൂർ അടുത്തിടെ വാർത്തകളിൽ നിറയുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമുയർത്തിയ ശശി തരൂർ തന്നെ കോൺഗ്രസിന് ആവശ്യമില്ലെങ്കിൽ തനിക്ക് മുന്നിൽ മറ്റു വഴികളുണ്ടെന്നും തുറന്നു പറഞ്ഞിരുന്നു. ഇതോടെ തരൂരിന്റെ പാർട്ടി മാറ്റവും രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചാ വിഷയമായി. BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ പീയൂഷ് ഗോയലിനൊപ്പമുള്ള തരൂരിന്റെ ഫോട്ടോയും പുറത്തുവന്നതോടെ തരൂർ BJPയിലേക്ക് എന്ന അഭ്യൂഹത്തിന് ആക്കം കൂട്ടി. തിരുവനന്തപുരത്ത് നിന്ന് തുടർച്ചയായി 4 തവണ MP ആയ തരൂർ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയാൽ അത് കോൺഗ്രസിന് വൻ ആഘാതവും BJPക്ക് വലിയ നേട്ടവുമെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിധിയെഴുതി. അപ്പോഴും താൻ പാർട്ടി മാറുമോ എന്ന കാര്യത്തിൽ തരൂർ നിലപാട് വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തന്റെ ഭാവി രാഷ്ട്രീയ നിലപാടിനെ സംബന്ധിച്ച് തുറന്നു പറയുകയാണ് ശശി തരൂർ. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ പ്രതികരണത്തിലാണ് BJPയിൽ ചേർന്നേക്കുമെന്ന അഭ്യൂഹം സംബന്ധിച്ച് തരൂർ സംസാരിച്ചത്. ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരാൻ താൻ തയ്യാറല്ല എന്നാണ് തരൂർ വെളിപ്പെടുത്തിയത്. പ്രത്യയശാസ്ത്രപരമായ ഭിന്നതകൾ ചൂണ്ടിക്കാട്ടിയാണ് തരൂർ താൻ BJPയിലേക്കില്ലെന്ന് വ്യക്തമാക്കിയത്. വ്യക്തിജീവിതത്തെക്കുറിച്ചും പുനർവിവാഹത്തെക്കുറിച്ചും തരൂർ തുറന്ന് സംസാരിച്ചു. ഇനിയൊരു വിവാഹം കൂടി കഴിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് തരൂരിന്റെ നിലപാട്. ഒരിക്കലുമില്ല, ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷമായി താൻ അവിവാഹിതനായിരുന്നു എന്നുകൂടി തരൂർ വ്യക്തമാക്കി. പുനർവിവാഹം ചെയ്യാൻ അമ്മ ആവശ്യപ്പെടാറുണ്ടെന്നും എന്നാൽ ഇപ്പോൾ തനിക്ക് അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ലെന്നുമാണ് തരൂർ പറഞ്ഞത്. ഇപ്പോഴത്തെ ജീവിതത്തിൽ താൻ സംതൃപ്തനാണെന്നും തരൂർ വെളിപ്പെടുത്തി. കേരളത്തിലെ കോൺഗ്രസിൽ ശശി തരൂർ ഉയർത്തിയ കലാപം പാർട്ടിയെ ബാധിക്കാതിരിക്കാൻ ദേശീയ നേതൃത്വവും ജാഗ്രതയോടെയാണ് ഇടപെടുന്നത്. തരൂരിന്റെ പ്രസ്താവനകളോട് പ്രതികരിച്ച് പാർട്ടിയുടെ വിജയ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കരുതെന്ന നിർദ്ദേശത്തിന് പിന്നാലെ കേരളത്തിലെ മുതിർന്ന നേതാക്കളെ ദേശീയ നേതൃത്വം ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. KPCC അധ്യക്ഷൻ K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, മുൻ KPCC പ്രസിഡന്റുമാർ തുടങ്ങിയവരുമായി വെള്ളിയാഴ്ചയാണ് ദേശീയ നേതൃത്വം കൂടിക്കാഴ്ച നടത്തുന്നത്. ശശി തരൂർ ഉയർത്തിയ വിവാദത്തിൽ നിലവിലെ നേതൃത്വത്തിന് ഹൈക്കമാൻഡ് പിന്തുണ നൽകിയിട്ടുണ്ട്. എന്നാൽ കൂടുതൽ പരസ്യ പ്രതികരണം നടത്തരുതെന്നും നിർദ്ദേശമുണ്ട്. കോൺഗ്രസിൽ കലാപക്കൊടി ഉയർത്തിയ തരൂരിനെ തങ്ങളുടെ പാളയത്തിലെത്തിക്കാൻ BJPയും നീക്കം തുടങ്ങി. ശശി തരൂരിനെ പിന്തുണച്ച് BJP നേതാക്കളും പരസ്യമായി രംഗത്തെത്തി. ശശി തരൂരിന്റെ ഉയർന്ന പ്രൊഫൈലില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ കോൺഗ്രസിനുള്ളിൽ വേഗത്തിൽ ഒതുക്കുമായിരുന്നു എന്ന് BJP IT cell മേധാവി അമിത് മാളവ്യ പറഞ്ഞു. എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് BJP നേതാവ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കോൺഗ്രസ് ഗാന്ധിമാരുടെ ഉടമസ്ഥതയിലാണെന്നാണ് അമിത് മാളവ്യ ആരോപിക്കുന്നത്. സാമ്പത്തിക വികസനം കഴിയുന്നതും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണമെന്നായിരുന്നു ശശി തരൂർ എക്സിൽ കുറിച്ചത്. ഇടതും BJPയും കോൺഗ്രസും കേരള നിക്ഷേപക സംഗമത്തിൽ വേദി പങ്കിട്ട വാർത്ത പങ്കുവച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കോൺഗ്രസിനുള്ളിൽ തരൂർ കലാപം പ്രഖ്യാപിച്ചതോടെ പിന്തുണ അറിയിച്ച് CPM നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ളവർ തരൂരിന്റെ അഭിപ്രായങ്ങളെ പിന്തുണച്ചു രംഗത്തെത്തി. എന്നാൽ കോൺഗ്രസ് വിട്ടാൽ തരൂർ CPMൽ ചേരാനുള്ള സാധ്യത കുറവാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. തരൂരിന്റെ ചക്രവാളങ്ങൾ CPMന്റെ ആകാശത്തേക്കാൾ വലുതാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പക്ഷം. CPMൽ ചേക്കേറിയാൽ ആ പാർട്ടിയിൽ ഒന്നാമനോ രണ്ടാമനോ മൂന്നാമനോ ആകാൻ തനിക്ക് സാധിക്കില്ലെന്നും തരൂരിന് ബോധ്യമുണ്ട്.
ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 5 കോൺഗ്രസ് നേതാക്കളിലെ പട്ടികയിലാണ് ശശി തരൂർ. ഈ അഞ്ചിൽ ആരാണ് ഒന്നാമനെന്ന തർക്കമാണ് നടക്കുന്നത്. തന്നെ ഒന്നാമനെ പ്രഖ്യാപിക്കണമെന്നും അങ്ങനെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണമെന്നും ഈ 5 പേരും ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തരമൊരു അധികാര വടംവലിയുടെ അറ്റത്ത് പോലും പിടിക്കാൻ CPM-ൽ ചെന്നാൽ തനിക്ക് കഴിയില്ലെന്നും തരൂരിനും ഉത്തമ ബോധ്യമുണ്ട്.